ആശാനെ, ഞങ്ങളുടെ കുടുംബത്തിന് വിലക്ക് ഏൽപ്പിക്കാൻ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കണം. ഇവനീ തുറയുടെ ശാപമല്ലെന്ന് ആശാൻ തന്നെ എല്ലാവരോടും വിളിച്ചു പറയണം.
ഇവനെയും കൊണ്ട് എന്റെ മുന്നിൽ വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടാ? നാളെ നേരം വെളുക്കണതിന് മുമ്പ് നിങ്ങ തുറവിട്ട് പൊക്കോണം. ഇല്ലേ കരക്കാരിവനെ പുറംകടലിൽ കൊണ്ടുപോയി താത്തും. പിന്നെ മൂന്നാം പക്കം ഇവന്റെ ശവേ നിനക്ക് കിട്ടൂ. ആണും പെണ്ണും കെട്ടവൻ ഈ തുറയുടെ ശാപം തന്നെ. പൊയ്ക്കോ, ഈ തുറവിട്ട് വേഗം പൊയ്ക്കോ.
മാലു, ഞാനീ കരയുടെ ശാപമല്ലെന്ന് നീയെങ്കിലും ഒന്ന് പറ മാലു.
നമ്മള് വേണ്ടാത്ത തുറ നമുക്കും വേണ്ട. വല്ല കാട്ടിലോ മലയിലോ എവിടെ വേണമെങ്കിലും പോയി ജീവിക്കാം.
നീ എന്ത് കിനാവ് കണ്ടിരിക്കുകയാണ്? വല്ല കെട്ടിപ്പറക്കാണ്ടെങ്കിൽ എടുത്ത് വെക്കടാ. വെട്ടം വെക്കുന്നതിനും എങ്ങോട്ടെങ്കിലും പോവാം.
ഈ തുറവിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല.
ഇല്ലേ? പിന്നെ നീ എന്താണ് ചാകാൻ തീരുമാനിച്ച?
അങ്ങനെയാണ് വിധി. അങ്ങനെ
എടി ശാന്തം, ഇവനെത്ര പ്രാന്ത് പിടിച്ച? എടാ ശവമെ നിന്നെ കൺമുമ്പിട്ട് തല്ലിക്കൊള്ള കാണാനുള്ള കരുത്തില്ലാത്തോണ്ട് പറയാണ്. ഉള്ള ജീവനെ കൊണ്ട് വേറെ സ്ഥലം വിടാൻ നോക്ക.
ആൺകുട്ടിയല്ലെന്ന് പറഞ്ഞ് ഈ കരയെന്ന് എനിക്ക് വയ്യ. ഞാൻ ആൺകുട്ടിയാണ്.
എന്നെ ആര് പറഞ്ഞ്? എന്നിട്ട് നിന്റെ കൂടെ നടക്കുന്ന പെങ്കൊച്ചു പോലും പറഞ്ഞില്ല നീ ആണാണെന്ന്. അവളുടെ പോലും നാവിറങ്ങി പോയല്ല.
ആരും പറയണ്ട, ഞാനും കടലിന്റെ മോനാ.
എന്താ കടലും വീടേന്ന് മീൻ തരാൻ പറയടാ. നീ ശാപമെല്ലാം തെളിയിക്കാനായിട്ട് വള്ളം നിറച്ച് മീൻ തരാൻ പറ.
നിങ്ങൾ വെറുതെ കുടം കമ്മത്തി വെച്ച് വെള്ളം ഒഴിക്കണ എന്തിനാ? അവന്റെ തലയിൽ ഇപ്പൊ ഒന്നും കയറൂല, അവൻ വന്നോളും. എടാ, നിന്റെ തുണി സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്.
ഞാൻ വരില്ലാന്ന് പറഞ്ഞില്ലേ?
പിന്നെ നീ എന്ത് ചെയ്യാൻ പോണടാ? തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണാ? നിന്നെ പുന്നാരിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാൻ. എടാ, തന്തയും തള്ളയും പറഞ്ഞ അനുസരണ വേണം. എന്റെ ഭഗവതി, ഇങ്ങനെ ആണും പെണ്ണും കെട്ട ഒരുത്തൻ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല.
കടലമ്മയുടെ കൊട്ടാരത്തിൽ ചെന്ന് എന്തു ചോദിച്ചാലും കടലമ്മ തരും. പക്ഷേ കരയിലേക്ക് തിരിച്ചു പോരണമെങ്കിൽ കരയിൽ കരഞ്ഞോണ്ട് കാത്തിരിക്കാൻ ഒരു പെണ്ണ് വേണം.
Malu, Malu,
Radhe, Radha പൊക്കോ, അച്ഛനെങ്ങാനും കണ്ട.
ഞാൻ പോവാണ് മാലു. എന്ത് ചോദിച്ചാലും കടലമ്മ തരുമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കടലമ്മോടൊരു ചാകര ചോദിക്കും, വള്ളം നിറയെ മീൻ കൊണ്ടുവരികയും ചെയ്യും. എന്നിട്ട് ഈ തുറക്കാരുടെ മുമ്പില് ഞാൻ ആൺകുട്ടിയാൻ തെളിയിക്കും. എനിക്ക് വേണ്ടി ഈ കരയിൽ കരഞ്ഞോണ്ട് കാത്തിരിക്കാൻ നീ ഉണ്ടാവോ മാലു?
രാധ പൊക്കോ, ഈ കരയിൽ നിൽക്കണ്ട, എങ്ങോട്ടെങ്കിലും പൊക്കോ.
നിന്നെ ഒതുങ്ങിയൊന്ന് കിട്ടാൻ ഞാൻ കാത്തിരിക്കായിരുന്നടാ. നിനക്കെന്റെ പെണ്ണിനെ വേണോ അല്ലടാ? അടിച്ച് കൊല്ലടാ അവനെ. അടിയടാ അവനെ. അടിയടാ.
Yeah. Yeah. Lord, we thank you for the sun. Yeah. Yeah. Lord, we thank you for the sun. Mm-hmm. With him our new day has begun. Lord, we thank you for today.
അല്ലെങ്കിൽ വേണ്ടാത്ത കുരിശൊക്കെ എടുത്ത് തലയിൽ വെക്കുന്ന സ്വഭാവം ഫ്രെഡിക്ക് പണ്ടേ ഉള്ളതാണല്ലോ.
ഒരുത്തൻ കടലിൽ ചാവാൻ കിടക്കണ കണ്ടാ കണ്ടില്ല വെച്ചിട്ട് പോരാൻ പറ്റുമോ റോസി?
ജീവൻ രക്ഷിക്കുന്നൊക്കെ നല്ല കാര്യം തന്നെയാ. അതിനയാളെ വല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാ വേണ്ടത്. അല്ലാതെ വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ നമ്മൾ സമാധാനം പറയണ്ടേ?
ഒന്നും സംഭവിക്കില്ലെന്നേ. ബെഞ്ചമിൻ സായിപ്പാള് കഞ്ചാവാണെങ്കിലും നല്ല ബെസ്റ്റ് ഡോക്ടറാ. വീട്ടിലാവുമ്പോ ഹോസ്പിറ്റൽ ബില്ലും പോലീസിന്റെ ശല്യവും സഹിക്കണ്ടല്ലോ.
പണ്ടിതുപോലെ കൊച്ചിയിൽ ചരക്കിറക്കിയിട്ട് വരുമ്പോ പാവം തോന്നിയിട്ടൊരുത്തനെ കൂടെ കൂട്ടിയത് ഓർമ്മയുണ്ടല്ലോ. സ്വന്തം റെസ്റ്റോറന്റിൽ അവനെ ജോലിക്ക് നിർത്തിയതാ. അവസാനം അവന്റെ കടയാന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അത് പൂട്ടിച്ചു. ഇപ്പൊ അവനാ ഫ്രെഡിയുടെ ഏറ്റവും വലിയ ശത്രു. ഇനിയും ശത്രുക്കളുടെ എണ്ണം കൂട്ടണോ?
എല്ലാവരും ക്ലീറ്റസിനെ പോലെ ആവില്ലല്ലോ റോസി.
എന്തായാലും ശരി, ബോധം വന്നു കഴിഞ്ഞാൽ അവനോടൊന്ന് പറഞ്ഞു വിട്ടേക്കണം.
അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? എന്തായാലും ബോധവും തെളിഞ്ഞോട്ടെ.
കടലമ്മ.
അതെ, കടലമ്മയാണ്.
എനിക്കൊരു വള്ളം നിറയെ മീൻ തരുമോ?
തരാലോ എന്റെ മോനെ, വള്ളം നിറയെ മീൻ തരാം. അയില വേണോ മത്തി വേണോ? രണ്ടും തരാം. ജീവനോടെ വേണോ ശവം വേണോ? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ മത്തിയുടെ മോനെ. അയ്യോ, വാലയിടാതെ മീൻ കിട്ടില്ല. നീ പോയിട്ട് നാളെ വാ.
അയ്യോ, കടലമ്മ ക്രിസ്ത്യാനിയാണോ?
അതെ, ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ. പിന്നെ ഈ മത്സ്യകന്യക ഞാനാ. ദേ വാല് കണ്ടില്ലേ? ടാൻ
കാവിലമ്മേ കയ്യിന്ന് പോയ കേസാണല്ലോ. അപ്പൊ ഇത് കടലമ്മയുടെ കൊട്ടാരല്ലേ?
കടലമ്മയുടെ കൊട്ടാരോ? ഇത് ഹെറോദോസിന്റെ കൊട്ടാരാ. ഉടനെ സലോമിയുടെ നൃത്തം തുടങ്ങും. യോഹന്നാന്റെ തല വെട്ടാൻ.
ഈശ്വര, അയ്യോ, എന്തിന്?
കൂട്ടത്തിൽ നിന്റെ തലയും ഞാൻ വെട്ടും. ഓ, അവൻ തലയിൽ പഞ്ഞി വെച്ച് ഇറങ്ങിയിരിക്കുക. കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ്.
ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
അമ്മാമേ, അവിടെ എങ്ങനെ അടങ്ങിയിരുന്നേ? പേടിക്കണ്ട, ഇതെന്റെ വീടാ. അമ്മാമ്മയ്ക്ക് പരിചയമില്ലാത്തോണ്ടാ.
ഈശ്വര, ഇതെന്ത് പാദസരാ? അയ്യോ, ചങ്ങലക്കിട്ടിരിക്കുക.
നീ ഏതാ? എന്താ നിന്റെ പേര്?
രാധ.
രാധയോ?
രാധാകൃഷ്ണൻ.
കൃഷ്ണനെ എന്തിനാ അവർ ഉപദ്രവിച്ച്? അതൊക്കെ ഓർത്ത് വിഷമിക്കല്ല വേണ്ട. അവിടെ നിയമം പോലീസൊക്കെ അല്ലേ? നിന്റെ കരയിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാം.
വേണ്ട, എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരുമില്ല. ഞാൻ ശാപമാണെന്ന് പറഞ്ഞ കരയിലേക്ക് എനിക്കിനി പോണ്ട.
ബെസ്റ്റ്. അനുഭവിച്ചോ?
റോസിയുടെ ഒരു നേച്ചർ അങ്ങനെയാ. നീ ഒന്നും കേട്ട് കാര്യാക്കണ്ട. കൃഷ്ണന്റെ കാര്യം എന്താ ചെയ്യാ? പാവം, എന്തായാലും കുറച്ചു ദിവസം കൂടെ നിൽക്കട്ടെ അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയിത്തീരുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. എന്റെ പൊന്നാങ്ങളയ്ക്ക് സഹതാപത്തിരി കൂടുതലാണല്ലോ. എന്റെ കർത്താവേ, കഷ്ടകാലം വരുമ്പോ ഇങ്ങനെയും വരൂ.
അവന് മാറാൻ ഡ്രസ്സ് എന്തെങ്കിലും കൊടുക്കണ്ടേ?
കൈ കാശുണ്ടേ രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുക്ക്. എന്റെ അടുത്ത് ഏതായാലും പൈസ ഒന്നുമില്ല.
നിനക്ക് വിഷമാവില്ലെങ്കിൽ നമ്മുടെ ജോൺ ഫിയുടെ ഡ്രസ്സ് അവന് കൊടുത്താലോ? കൂടപ്പുറപ്പുറത്തിനെ കടൽ കൊണ്ടുപോയപ്പോ നമ്മൾ ഒരുപാട് കരഞ്ഞല്ലേ? ആ കരച്ചിൽ കടൽ കേട്ട് കാണും. നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് കടൽ തന്ന അവന്. ജോൺ ഫിയുടെ അതേ പ്രായം, എവിടെയൊക്കെ അവന്റെ ഛായ.
ഫ്രെഡിക്ക് കിറുക്ക. എനിക്കങ്ങനൊന്നും തോന്നിയില്ല. ജോൺഫി നല്ല ഉശിരുള്ള ആൺകുട്ടിയായിരുന്നു. ഇയാളൊരുമാതിരി ഫീമെയിൽ ബിഹേവിയറും സംസാരവും. ആ യൂസ്ലെസ്സിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് പറഞ്ഞു വിട് please.
Ready? Freddy, there's a great news, buddy. വക്കീൽ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. ക്ലീറ്റസുമായിട്ടുള്ള കേസ് നമ്മൾ ജയിച്ചു.
റിയലി?
ഇനി പഴയതിലും ഗംഭീരമായിട്ട് റെസ്റ്റോറന്റ് നടത്തി ക്ലീറ്റസിനെ നമുക്കൊന്ന് ഞെട്ടിക്കണം. ഏതായാലും ഫ്രെഡിയുടെ സമയദോഷമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്.
Thanks.
Hey, how is your food?
Very nice.
Hey, make it fast.
Yeah, okay, done.
Ma'am, have your beer. Thank you.
Hi.
തക്ക സമയത്ത് തന്നെയാ നിങ്ങൾ ഹോട്ടൽ തുടങ്ങിയത്. എല്ലാ ബോട്ടിലും നല്ല കാച്ചിങ്ങാ. എന്റെ ഓർമ്മയിൽ ഇതുപോലൊരു പെയ്ത്തുണ്ടായിട്ടില്ല.
Really? വാ, enjoy.
Rossi, ആജ് ഖാനാ ജ്യാദാ ബനാവോ, ജോ ബനായാ പൂരാ യഹി ലേക്കെ ആവോ.
Done.
ഇനി അമ്മാരെ നല്ല കാശായിരിക്കും. ഉള്ള മുഴുവൻ തിന്നും കുടിച്ചങ്ങ് കളയും.
ടൂറിസ്റ്റുകളുടെ സീസൺ കഴിയുമ്പോഴേക്കും ബോട്ടുകാരൻ വള്ളക്കാരൻ സീസൺ. ഫ്രെഡിയുടെ ടൈം ബെസ്റ്റ് ടൈം.
നീ കിച്ചണിൽ ചെന്ന് കാര്യങ്ങളൊന്നും ഉഷാറാക്കാൻ പറ.
One beer.
Beer? Okay.